ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി ghee rice അല്ലെങ്കിൽ നെയ്ച്ചോറാണ്. ഇതെല്ലാവർക്കും അറിയുന്നത് തന്നെയാവും. വളരെ സിമ്പിളായിട്ടുള്ളതും അതുപോലെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന ഒരു വെറൈറ്റി റൈസ് റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുൻപ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴാണ് പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഗീ റൈസിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്, ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസ്. ഇതിന് പകരമായിട്ട് നിങ്ങളുടെ കയ്യിൽ ജീരകശാല റൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കാം. അതാകുമ്പോൾ നെയ്ച്ചോറിന് കുറച്ചുകൂടി നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ നമ്മൾ കഴുകിയെടുത്തതിന് ശേഷം സോക്ക് ചെയ്യാൻ വെക്കുകയാണ് എപ്പോഴും നല്ലത്. അരി കുതിർത്തെടുത്തതിന് ശേഷം കഴുകുമ്പോൾ അരി പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ കഴുകിയതിന് ശേഷം ഇതൊന്ന് കുതിരാനായിട്ട് വെച്ചാൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ അരി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് നേരം ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഗീ റൈസിൽ ചേർക്കാനുള്ള സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നെയ്യ് കൂടാതെ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതെല്ലാം വറുത്തെടുക്കാൻ നെയ്യ് മാത്രമാണ് വേണ്ടത് വെച്ചാൽ നെയ്യിൽ തന്നെ വറുത്തെടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് സവാള വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കൈ വെച്ചിട്ട് ഒന്ന് വിടർത്തിയെടുത്തതിന് ശേഷം വറുത്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് തന്നെ റോസ്റ്റായി കിട്ടും. അപ്പോൾ ആദ്യം നമ്മൾ ഈ സവാളയുടെ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊരു ഗോൾഡൻ കളറാവുന്ന വരെ വറുത്തെടുക്കാം. ഇപ്പോൾ ഈ സവാള ഏകദേശം ഒരു ഗോൾഡൻ ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റാം. ഇതുപോലെ ഇനി ബാക്കിയുള്ള സവാളയും നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി അടുത്തായിട്ട് നമുക്ക് ഒരു പത്ത് പന്ത്രണ്ട് കാഷ്യൂനട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്യൂനട്ട് ഇതുപോലെ തന്നെ ഒരു ബ്രൗൺ ഷെയ്ഡാവുന്ന വരെ ഒന്ന് റോസ്റ്റ് ചെയ്യാം. അതിനുശേഷം കുറച്ച് മുന്തിരി കൂടി റോസ്റ്റ് ചെയ്തെടുക്കാം.
ഈ അണ്ടിപ്പരിപ്പിൻ്റെയും മുന്തിരിയുടെ അളവ് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തു. ഇനി ഇത് മാറ്റി വയ്ക്കാം. അടുത്തായിട്ട് നമുക്ക് ghee rice ഉണ്ടാക്കാനായിട്ടുള്ള ഒരു കടായി അടുപ്പത്ത് വയ്ക്കാം. ഈ പാൻ ഏകദേശം ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യിൻ്റെ അളവ് നമുക്ക് എത്രയാണോ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നെയ്യ് ഏകദേശം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ghee റൈസിന് ആവശ്യമായിട്ടുള്ള സ്പൈസസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നാല് ഏലക്കായ, ഒരു അഞ്ചെട്ട് ഗ്രാമ്പു, പിന്നെ ഒരു ചെറിയ പീസ് പട്ടയാണ്, അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബേ ലീഫ്. ഇത്രയും മസാലയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ സ്പൈസസിൻ്റെ അളവൊക്കെ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് മിനിറ്റ് നേരം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാളയുടെ ഏകദേശം ഒരു കാൽ ഭാഗം ആണ് എടുത്തിട്ടുള്ളത്. അത് സ്ലൈസസ് ആക്കിയതിന് ശേഷം നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ സവാള ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകോ അതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനതൊന്നും ചേർക്കുന്നില്ല, സവാള മാത്രമാണ് വഴറ്റിയെടുക്കുന്നുള്ളൂ. ഇത് ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഇപ്പോൾ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് നേരത്തെ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന അരി ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അരി ഒരുപാട് നേരം നമ്മൾ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. കൂടുതൽ നേരം നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ അരി പൊട്ടി പോകാനും ചാൻസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടുകയാണ് വേണ്ടുള്ളൂ. ഇപ്പോൾ അരി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരി വേവിച്ചെടുക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് കപ്പ് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നാല് കപ്പ് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏത് കപ്പിലാണോ നമ്മൾ അരി അളന്നത് അതേ കപ്പ് തന്നെ നാല് കപ്പ് വെള്ളമാണ് തിളപ്പിച്ചെടുത്തിട്ടുള്ളത്. ആ വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ അരി വെന്ത് വരുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ നാരങ്ങ നീരും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ അരി നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇത് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിക്കാം. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ അരി ഏകദേശം പകുതിയോളം വെന്തിട്ടുണ്ട്. പക്ഷേ ഇതിലെ വെള്ളം മുഴുവനായിട്ട് വറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് പതുക്കെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൽ വെള്ളം നന്നായിട്ട് വറ്റി വരുന്നത് വരെ ഇത് അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ ഒന്നും കൂടി വേവിച്ചെടുക്കാം. ഇത് ഏകദേശം ഒരു അഞ്ച് മുതൽ ഏഴ് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ അരി വെന്ത് കിട്ടും. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് വീണ്ടും തുറന്ന് നോക്കാം. ഇപ്പോൾ റൈസ് കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഫോർക്ക് വെച്ച് ഇളക്കിയെടുക്കുമ്പോൾ ഈ ചോറ് അങ്ങനെ ഒട്ടിപ്പിടിക്കാതെ ഓരോന്നും വെവ്വേറെയായിട്ട് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാം.
ഇനി നമുക്ക് ഈ റൈസിൻ്റെ മേലെ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഇത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് വീണ്ടും ഇത് തുറന്നതിന് ശേഷം ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഈ സമയത്ത് നമുക്ക് നെയ്യ് ഇനി ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നെയ്യ് ഇതിൻ്റെ മേലെ തൂവി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ghee rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റൈസ് റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. അപ്പോൾ ഇനി നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.